വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ, വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ, വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. വായിച്ചു വളർന്നില്ലെങ്കിൽ വളയും നിന്നച്ഛൻ, വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ. വായിച്ചു വളർന്നില്ലെങ്കിൽ വളയും നിന്നച്ഛൻ, വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ. വായിച്ചു വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ. വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ, വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ.
എല്ലാ വ്യക്തികളിലും നമുക്ക് പഠിക്കാനുണ്ട്. അവരെല്ലാം നമുക്ക് പലതരത്തിലുള്ള അറിവുകൾ നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? ആ, ഓക്കെ, വരും. പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അറിവ് കിട്ടുന്നുണ്ട്.
സന്തോഷമല്ലേ എല്ലാവർക്കും? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഓക്കെ, ഒരു ഓഫീസറാണെന്ന് മാത്രം മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ വന്ന് ചാർജ് എടുത്തിട്ട്, അങ്കമാലിയിൽ ചാർജ് എടുത്തിട്ട് ആദ്യത്തെ ഉദ്ഘാടന പരിപാടിയാണ്. അപ്പൊ ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ നിൽക്കുക. അറിവ് അല്ലെ, നിങ്ങൾക്കറിയാം, അറിവിനെ കുറിച്ച് സിസ്റ്റർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നമ്മുടെ ഭാരതീയ പാരമ്പര്യം നോക്കുകയാണെങ്കിൽ പണ്ട് കാലം മുതലേ നമ്മുടെ ഋഷിമാര്, നിങ്ങൾ കേട്ടിട്ടില്ലേ, പഠിച്ചിട്ടില്ലേ? പണ്ട് പണ്ട് ഋഷിമാര് അല്ലെങ്കിൽ മുനിമാര് അറിവ് സമ്പാദനത്തിനായിട്ട് അവരിങ്ങനെ ധ്യാനിച്ച് അല്ലെങ്കിൽ തപസ് അനുഷ്ഠിച്ചിരുന്നു. അപ്പൊ നിങ്ങളിപ്പോ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്ന എവിടെ നിന്നാ? ടീച്ചർ മാത്രമൊന്നുമല്ല, നിങ്ങൾക്ക് ഏറ്റവും വലിയ അറിവ് തരുന്നവരാരാ? മാതാപിതാക്കള്. Very good. മാതാപിതാ ഗുരു ദൈവം അല്ലെ, അങ്ങനെയല്ലേ പറയാ? കേട്ടിട്ടില്ലേ? മാതാപിതാ ഗുരു. ഏറ്റവും ആദ്യത്തെ ഗുരുക്കന്മാർ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ തന്നെയാണ്. ഏറ്റവും സോക്രട്ടീസ് ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്, അറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നല്ല സമ്പന്നർക്ക് അതൊരു ആഭരണമാണ്, സമ്പന്നർക്ക്. ഇനി ദരിദ്രർക്കാണെങ്കിൽ അതൊരു അഭയമാണ്. ഇനി വാർദ്ധക്യകാലത്ത് വയസ്സായി കഴിയുമ്പോൾ അത് അവർക്കൊരു തിരിച്ചറിവാണ്. അങ്ങനെയാണ് സോക്രട്ടീസ് പറയുന്നത്. നിങ്ങളുടെ അധ്യാപകരിലൂടെ വളരെ നല്ലൊരു പ്രോഗ്രാമാണ്, നൂതനമായ പരിപാടിയാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞാൻ ആദ്യമായിട്ട് ഉദ്ഘാടനം നടത്തിയ ഒരു പ്രോഗ്രാം ഇത്ര ഗംഭീരമാണല്ലോ. ഏറെ സന്തോഷത്തോടെ നിങ്ങൾക്ക് ഇനിയും ഇനിയും നല്ല അറിവുകൾ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇതിന്റെ ഒരിക്കൽ കൂടി ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചും എല്ലാവിധത്തിലുള്ള ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ടും ഇതിനുവേണ്ടി മുൻകൈയെടുത്ത നിങ്ങളുടെ HM ഉൾപ്പെടെ നിങ്ങളുടെ അധ്യാപകർ ഉൾപ്പെടെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അക്ഷരമില്ല പുസ്തകമെങ്ങനെ വായിച്ചിടും ഞാൻ? അക്ഷരമല്ലോ വായിക്കേണ്ടു എന്നതു നേരല്ലേ? അക്ഷരമില്ല പുസ്തകമെങ്ങനെ വായിച്ചിടും ഞാൻ? അക്ഷരമല്ലോ വായിക്കേണ്ടു എന്നതു നേരല്ലേ? അക്ഷരമറിവിൻ വിത്താണിന്ന് പറഞ്ഞത് പൊളിയാണോ? അക്ഷരമായുധമിന്നു പറഞ്ഞതു പറ്റിക്കാനാണോ? അക്ഷരമറിവിൻ വിത്താണിന്ന് പറഞ്ഞത് പൊളിയാണോ? അക്ഷരമായുധമിന്നു
June 19 നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നു. വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക എന്നത്. അതിന് ഏറ്റവും പ്രധാന മാർഗം വായനയാണ്. വായന മനുഷ്യന്റെ ബുദ്ധിയെയും ചിന്തയെയും തെളിച്ചമുള്ളതാക്കി തീർക്കുന്നു.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേക്കണം, അറിവിന്റെ തേങ്കണം, അവിടുന്ന് നമ്മൾ നുകർന്നിടേണം. പുസ്തക ചങ്ങാതി കൂടെയുണ്ടാവണം, പുലരും മുതൽ നിദ്ര തഴുകും വരെ. വേദതന്ത്രങ്ങള ഇതിഹാസ കഥകള ആശ സംസ്കാര പെരുമയായി. ശാസ്ത്രമായി ബോധമായി അറിവിൻ നിലാവെട്ടം ഇവിടെ തെളിക്കും ഈ പുസ്തകങ്ങൾ.
19 വായനാ ദിനമായി ആചരിക്കുന്നു. ഈ വർഷം നമ്മുടെ വിദ്യാലയത്തിൽ വായനാ വാരം തന്നെ നടത്തി. ഇന്ന് വായനാ വാര സമാപന ദിനമാണ്. വായനയുടെ ലോകത്തേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയ ശ്രീ പി.എം. പണിക്കരുടെ ജന്മദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. വായനയുടെ പ്രാധാന്യം നാം കുഞ്ഞുനാളിലെ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. വായന ഒരു അത്ഭുത ലോകമാണ്. അറിവ് നേടുക എന്നാൽ വിജയം നേടുക എന്നാണ് അർത്ഥം.
എന്നൊരു ചിപ്പിക്കുള്ളിൽ വിജ്ഞാനങ്ങൾ പലതാണ്. കഥകൾ കഥകൾ, കവിതകൾ, പാട്ടുകളെല്ലാം അങ്ങനെ പലതും അറിവാണ്. അക്ഷരമധുരം കളയാനായി വായന ശീലിക്കാം. അറിവില്ലെങ്കിൽ നാമില്ല, അറിവില്ല അഹന്ത പാടില്ല.
വിദ്യ ആനന്ദ സാഗരമാണ്. ആ സാഗരത്തിൽ നിന്ന് ഒരു തുള്ളി പാനം ചെയ്യുന്നവൻ അറിവിന്റെ നിധികൾ സ്വായത്തമാക്കുന്നു. വിദ്യാസാഗരത്തിൽ നിന്ന് അറിവിന്റെ ലോകത്തിലേക്ക് ഉയരുവാൻ മൂല്യബോധവും സർഗാത്മക വളർച്ചയും ഓരോ കുട്ടിയും കൈവരിച്ചിരിക്കണം എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി കുട്ടികളുടെ പാഠ്യപദ്ധതിയിൽ വേണ്ടത്ര ശ്രദ്ധയും കരുതലും നൽകി വിദ്യാലയത്തിൽ ഉണ്ടായിരിക്കേണ്ട പ്രവർത്തനങ്ങളെ വിലയിരുത്തുവാനും ആവശ്യമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കുവാനും അങ്കമാലി ഉപജില്ലയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ പ്രതീക്ഷയാണ് നമ്മുടെ പുതിയ AEO ബഹുമാനപ്പെട്ട സീന മേഡം.
മാനം കരയും നേരം താഴെ അക്ഷര നൃത്തങ്ങൾ, മണ്ണിൽ പടയും മാശക്കോട്ടകൾ കെട്ടും പാഠങ്ങൾ.